അപ്പോൾ christmas അല്ലേ, അപ്പോൾ നമുക്കൊരു പുൽക്കൂട് റെഡിയാക്കാം. പുൽക്കൂട് റെഡിയാക്കണമെങ്കിൽ ആദ്യം നമുക്കൊരു christmas അപ്പൂപ്പനെ വേണം. അങ്ങനെ എല്ലാ പ്രാവശ്യം എപ്പോഴും അമ്മുല്ലേ ചെയ്യല് christmas മണ്ണേറ്റ് ക്ലേറ്റ് അധികം ഉണ്ടാക്കൽ അമ്മുവാണ്. അപ്പോൾ ലാലുട്ടിയാറിന് ഇപ്രാവശ്യം christmas അപ്പൂപ്പനെയൊക്കെ ലാലുട്ടിനെ ഉണ്ടാക്കും പറഞ്ഞ് അങ്ങനെ മണ്ണെടുത്ത് റെഡിയാക്കി അപ്പൂപ്പനെ ഉണ്ടാക്കൽ തുടങ്ങി. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. അപ്പോൾ ആദ്യം കാലുണ്ടാക്കി അതിൻ്റെ മേലെ കൈ ഇതൊക്കെ ഫിറ്റ് ചെയ്തതിന് ശേഷം ബോഡി അതുമേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് വെറുതെ വെച്ച് നോക്കിയതാണ് എങ്ങനെ ഉണ്ട് എന്നൊക്കെ ഉള്ളത്. ഞാൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് കാണിച്ചെന്ന് കണ്ട് വെച്ചതാണത്. ഇനി നമുക്കതിൽ ഈർക്കളൊക്കെ വെച്ചും കണ്ട് ഫിറ്റ് ചെയ്ത് നിർത്തി കൊടുക്കണം. അങ്ങനെ കാലുമേ ഈർക്കൾ കുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മേലെ ഇത് ശരീരം വെച്ച് കൊടുക്കുക. അപ്പോൾ നേരത്തെ നിൽക്കില്ല, അപ്പോൾ ഒരു ഇതുമ്മ ചാരി വെച്ചതാണ് കേട്ടോ. ഷേപ്പൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ ക്ലേ ആയിട്ടൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമുണ്ട് വെച്ചാലൊന്ന് കമൻറ്റ് ചെയ്യണേ, എന്തൊക്കെ ഉണ്ടാക്കും എന്നുള്ളതൊക്കെ. ഇപ്പോൾ തലയൊക്കെ വെച്ച് കൊടുക്കൽ കഴിഞ്ഞു. ഇനി അതിന് കണ്ണും മൂക്കൊക്കെ ഒന്ന് വെച്ചെടുക്കാനുണ്ട്.
അങ്ങനെ കണ്ണും മൂക്ക് പിരികനും മീശയൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കയ്യിലൊരു christmas ട്രീയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാലുട്ടി christmas അപ്പൂപ്പനെ ഉണ്ടാക്കി. പിന്നെ അപ്പോഴേക്ക് അമ്മു വന്ന് അമ്മു അതിക്കൊരു കുഞ്ഞേശുവിനെയും ബാക്കിയുള്ളതൊക്കെ അമ്മുവാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ഇതൊക്കെ ഒന്ന് ഉണങ്ങാൻ വെച്ചിരുന്നു. ഉണങ്ങാൻ വെച്ചതിന് ശേഷം ലാലുട്ടി അത് കളർ ചെയ്തെടുത്തു. ഇതാണ് ഇപ്പോൾ ഞങ്ങളെ ഒരു പുൽക്കൂട്. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. സാന്താക്ലോസൊക്കെ നേരത്തെ വന്നു പോയി. ഇന്ന് നേരത്തെ തന്നെ വന്നിരുന്നു.